പാഠം അശുക്രുൽ മുനൈമാണ്. ശുക്ർ എന്ന് പറഞ്ഞാൽ നന്ദിയാണ്. ശുക്ർ ഖുൽഖുമിൻ അഖ്ലാഖി റിബവിയ, റിബവിയായ അഥവാ അള്ളാഹുവിനോട് അടുക്കുന്ന അല്ലെങ്കിൽ അള്ളാഹുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രവൃത്തിയാണത്, ഒരു സ്വഭാവ രീതിയാണ് ശുക്ർ എന്ന് പറഞ്ഞാൽ. ഓക്കെ, അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. ഫിൽ ഇൻ the blanks ചോദിക്കാറുണ്ട്. പിന്നെ അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട് ഇന്ന റബ്ബന ലഗഫൂറുർ റഹീം. നിശ്ചയം അള്ളാഹു പറഞ്ഞിട്ടുണ്ട് തീർച്ചയായും നിങ്ങളുടെ രക്ഷിതാവ് എന്താണ് എല്ലാം പൊറുക്കുന്നവനും അല്ലെങ്കിൽ ഏറെ പൊറുക്കുന്നവനും പിന്നെ നന്ദിയുള്ളവനുമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറഞ്ഞു നിയമത്തുള്ളാഹി അലൈനാ അക്സർ, അള്ളാഹുവിന്റെ നിയമത്ത് നമുക്ക് കുറേ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇനി അതിൽ പറഞ്ഞത് നമ്മളെ തന്നെ നമുക്ക് എണ്ണം തിട്ടപ്പെടുത്താൻ കഴിയില്ല. അതിന് തെളിവായിട്ട് നിയമത്തുള്ളാഹി ലാ തുഹ്സുഹ, തീർച്ചയായും അള്ളാഹു നമുക്ക് നൽകിയ നിയമത്തുകൾ എനിക്ക് തിട്ടപ്പെടുത്താൻ കഴിയാത്തതാണ്. ഓക്കെ, പിന്നെ ഓ യൻകുസു ഓ തനാദിമു ബിൽ കുഫ്രാൻ, ദൈവനിഷേധം കാരണം അനുഗ്രഹങ്ങൾ ചുരുങ്ങും, അത് നഷ്ടപ്പെടുകയും ചെയ്യും. ഒരു പോയിന്റാണ്. നമ്മൾ അള്ളാഹുവിനെ നിഷേധിക്കുന്ന കാരണം നമ്മുടെ നിയമത്തുകൾ നഷ്ടപ്പെടാൻ കാരണം. ലൈൻ ശക്കർത്തും ലാസീദനക്കും, നിങ്ങൾ നന്ദി ചെയ്താൽ അത് അനുഗ്രഹം വർദ്ധിക്കാൻ കാരണമാവും. ഓക്കെ, പിന്നെ തസ്ലീന, എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു മുഖേനയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഫഅൽ മുഅ്മിനി ഷാക്കിരി, ഒരു ശുക്ർ ചെയ്യുന്ന ഒരു അടിമയെ സംബന്ധിച്ച്, ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ച് അവൻ ആദ്യം മനസ്സിലാക്കി വെക്കേണ്ടത് അൽ മുനഇമുൽ ഹഖീഖി, യഥാർത്ഥ അനുഗ്രഹം നൽകുന്ന ആളാണ്, അത് അള്ളാഹുവാണ്. ഓക്കെ, അങ്ങനെ അള്ളാഹുവിനെ അവൻ അറിഞ്ഞാൽ യഫ്റഹു ബി നിഅമതി, അനുഗ്രഹം കൊണ്ട് അവൻ സന്തോഷിക്കണം. വയൽഹർ ശുക്ർ ബിലിസാൻ, ആ സന്തോഷം അവൻ നാവ് കൊണ്ട് പ്രകടമാക്കണം, അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട്. വയസ്താമിൽ നിയമത്ത് ഫി താഅത്തി, അവന് കിട്ടിയ അനുഗ്രഹം അവൻ എന്ത് ചെയ്യണം, അള്ളാഹുവിന് വഴിപ്പെടുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തണം. പിന്നെയോ കാരണം അന്ന ശുക്ര സർഫുൽ അബ്ദി ജമീമാനാം അള്ളാഹു അലൈഹി, അള്ളാഹു അവന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും അവൻ വിനിയോഗിക്കലാണ്. എന്തിനു വേണ്ടിയിട്ട്? ലിമാ ഖുലിഖ ലിഅജ്ലി, അവൻ എന്തിനു വേണ്ടിയിട്ടാണോ അള്ളാഹു സൃഷ്ടിച്ചത് അതിലേക്ക് വിനിയോഗിക്കലാണ്. ഒരാൾക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയാൽ അവൻ അനുഗ്രഹങ്ങളെ നാവ് കൊണ്ട് പറയണം, അവൻ അനുഗ്രഹം പ്രകടമാക്കണം. അതേപോലെ അള്ളാഹു അവനെ എന്തിനു വേണ്ടിയിട്ടാണോ സൃഷ്ടിച്ചത് അതിന് വേണ്ടിയിട്ട് അവൻ അനുഗ്രഹങ്ങളെ പിന്നെ വിനിയോഗിക്കുകയും വേണം. ഓക്കെ, പിന്നെ ഇങ്ങനെ കണ്ണിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നത്, കണ്ണ് നമുക്കത് നഷ്ടപ്പെട്ടാൽ അതിന്റെ വേദന അറിയുന്നു പറഞ്ഞു. പിന്നെ ഇവിടെ പറഞ്ഞത് ഒരാൾ പിന്നെ ഔ തക്കല്ലമ, ഒരാൾ അവന്റെ വായ കൊണ്ട് എന്ത് ചെയ്യാണ്, അല്ലെങ്കിൽ ഒരാൾ ഹറാമിലേക്ക് നോക്കി, ഔ അസായിലി, അല്ലെങ്കിൽ അതിലേക്ക് എന്ത് ചെയ്തു, ചെവി കൊടുത്തു, ഔ തക്കല്ലമ, അല്ലെങ്കിൽ മോശമായ കാര്യം സംസാരിച്ചു, അല്ലെങ്കിൽ ഹറാമിലേക്ക് നടന്നു, അവനൊന്നും ആരല്ല, ഷാക്കിറല്ല. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഒരാളെ സംബന്ധിച്ച് ഒരാൾക്ക് ഒരു അനുഗ്രഹം കിട്ടിയാൽ അവൻ അനുഗ്രഹം കൊണ്ട് സന്തോഷിക്കണം, അതേപോലെ അനുഗ്രഹം നാവ് കൊണ്ട് പറയണം. അങ്ങനെ ഒരാൾക്ക് ഒരു അനുഗ്രഹം കിട്ടിയാൽ അവൻ ചെയ്യുന്ന അല്ലെങ്കിൽ അവൻ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങൾ പഠിച്ചു വെക്കട്ടോ. അത് ഈ പോർഷനിലാണുള്ളത്. ഓക്കെ, നെക്സ്റ്റ് പിന്നെ ഇവിടെ പറയുന്നത് നമ്മുടെ അവയവങ്ങളെ കുറിച്ചിട്ടുള്ളതാണ്. കണ്ണ് അല്ലെങ്കിൽ അവയവങ്ങൾ. ഒരാൾക്ക് കണ്ണ് നഷ്ടപ്പെടുമ്പോൾ മാത്രമേ അതിന്റെ വേദന തിരിച്ചറിയാൻ കഴിയൂ. വൈനമ യാരിഫു ഖദറൽ ഐനി ഫാഖിദുഹ വമൻ നളറ ഇലൽ ഹറാമി, ഒരാൾ ഹറാമിലേക്ക് നോക്കി അല്ലെങ്കിൽ ഹറാമിലേക്ക് ചെവി കൊടുത്തു അല്ലെങ്കിൽ തക്കല്ലമ ബി ഹറാം സംസാരിച്ചു അല്ലെങ്കിൽ ഹറാമിലേക്ക് നടന്നു, അപ്പോൾ അവനൊന്നും ആരല്ല, ഒരു നന്ദി ചെയ്യുന്ന ആളല്ല. കാരണം ലി കുഫ്രാനിഹി അന്യമ, അള്ളാഹു അവന് നൽകിയ അനുഗ്രഹങ്ങളെ നിഷേധിക്കൽ കൊണ്ടാണ്. അനുഗ്രഹങ്ങൾ കിട്ടിയാൽ നമ്മൾ അതുകൊണ്ട് അള്ളാഹുവിനെ വഴിപ്പെടുന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അല്ലാതെ അള്ളാഹുവിനെ എതിരായ ഹറാമായ കാര്യങ്ങളല്ല ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അതിന്റെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കട്ടോ. പിന്നെ നല്ല കാര്യങ്ങൾക്ക് ഇൻഫാഖുൽ മാലി ഫി ശുക്രി കുഫ്രാനും, മോശമായ കാര്യങ്ങളിൽ സമ്പത്ത് ചെലവഴിക്കുക എന്നുള്ളത് കുഫ്രാനും നല്ല കാര്യങ്ങളിൽ സമ്പത്ത് ചെലവഴിക്കുക എന്നുള്ളത് നന്ദിയുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനോട് ചോദിച്ചിട്ടുണ്ട്, കൈഫ അസ്ബഹ്ത, എന്താ വിശേഷം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നല്ലതെന്ന് പറഞ്ഞു. നബി തങ്ങൾ ആ ചോദ്യം വീണ്ടും വീണ്ടും ആവർത്തിച്ചപ്പോൾ അവസാനം പറഞ്ഞു ബിഖൈർ അഹ്മദുല്ലാഹി വഅഷ്കുറു, ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നബി പറഞ്ഞു ഇത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്തത്. ഓക്കെ, നമ്മളോട് ഒരാൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ ഒരാളോട് how are you എന്ന് ചോദിച്ചാൽ നല്ലതാന്ന് പറയും, സീണാന്ന് പറയുന്ന ആളുകളുണ്ടാവും. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ച് ശുക്ർ ചെയ്യുന്ന ആളുകൾ അള്ളാഹുവിന് ഇഷ്ടമാണ്, പരാതി പറയുന്ന ആളുകൾ അള്ളാഹുവിന് താല്പര്യമില്ല. അത് രണ്ട് പോയിന്റ് പ്രധാനപ്പെട്ടതാണ്, ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഖലീലുമിൻ ഇബാദിയ ഷക്കൂർ, അടിമകളിൽ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ നന്ദി പ്രകടിപ്പിക്കുന്നുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഭൂരിഭാഗം ആളുകളും നന്ദിയില്ലാത്തവരാണ്. ഓക്കെ, വഅക്സറുന്നാസി ലാ യഷ്കുറൂൻ. അന്ന നിഅമത ഇദാലം തഷ്കുർ സാലത്ത് വലം തഉദ്, നന്ദി നമ്മൾ പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിൽ അത് നീങ്ങിപ്പോകും. നീങ്ങിപ്പോയ അനുഗ്രഹം ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല. ഓക്കെ, അഥവാ ഫുദൈൽ ഇബ്നു ഇയാദ് തങ്ങൾ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, അലൈക്കും ബി മുലാസിമത്തി ശുക്രി അനിയം, അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകടമാക്കൽ അത് പതിവാക്കൽ നമ്മൾ മേൽ ബാധ്യതയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് കാരണങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അനുഗ്രഹങ്ങൾ നീങ്ങിയോ ഒരു സമുദായത്തിലേക്ക് അത് തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോയതാണെങ്കിൽ അത് തിരിച്ചു വരാനുള്ള ഒരു ഉപാധിയായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ ശുക്ർ കൊണ്ട് നമുക്കത് കവർ ചെയ്യാൻ പറ്റും. അഥവാ നമ്മൾ നേരത്തെ പഠിച്ചത് അനുഗ്രഹം നീങ്ങിപ്പോയാൽ ഒരിക്കലും അത് തിരിച്ചു വരില്ല എന്നാണ്. അപ്പോൾ ഒരു സമൂഹം കൃത്യമായി അനുഗ്രഹത്തിന് നന്ദി ചെയ്തുകൊണ്ടിരുന്നാൽ അള്ളാഹു എന്ത് ചെയ്യും, ആ അനുഗ്രഹം ആ സമൂഹത്തിന് നൽകും. പിന്നെ നെക്സ്റ്റ് ഒമിൻ അൻവായ് ശുക്രി, ശുക്റിന് ഇനങ്ങളുണ്ട്, അത് കൃത്യമായി പഠിച്ചു വെക്കുക. രണ്ടെണ്ണം എഴുതാനുണ്ടാവും. ഒന്ന് അശുക്രു ഇൻസാനിൽ യാഖർ, ഒരാൾ മറ്റൊരാൾക്ക് നന്ദി ചെയ്യൽ. മനുഷ്യൻ ഓക്കെ മനുഷ്യന്മാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നബി തങ്ങൾ അതിനെ തെളിവായിട്ട് പറഞ്ഞു, മനുഷ്യനെ മാറൂഫ്, നിങ്ങൾക്ക് ഒരാൾ നന്മ ചെയ്തെന്നാൽ ആ ചെയ്ത ആളോട് നമ്മൾ പറയുന്നത് ജസാക്കല്ലാഹു ഖൈറൻ, അതിന്റെ അർത്ഥം നോക്കി വെക്കുക, ഉത്തമമായ പ്രതിഫലം അള്ളാഹു നിങ്ങൾക്കും നൽകട്ടെ എന്നാണ്. ഫഖദ് അബ്ലഗ ഫി സനാ, അതാണ് ഏറ്റവും എന്താണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഏറ്റവും ഹൈ ആയിട്ടുള്ള ഒരു സാല്യൂട്ടേഷൻ ആണ്, അല്ലെങ്കിൽ ഒരു ഗ്രീറ്റിംഗ് ആണത്. ഓക്കെ, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൽ ഇത് എഴുതാനുണ്ട് ഈ പാഠത്തിൽ. ശുക്ർ എന്ന് പറഞ്ഞാൽ കുഫറാണ്, ഹറാമിന്റെ ഓപ്പോസിറ്റ് ഹലാൽ, താഴത്ത് മാസിയത്ത്, ഖൈർ ഷർ. ഓക്കെ.